ഹലോ ഹായ്, വീണ്ടും ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ resort യാത്ര കേട്ടോ. Wayanad Vythiri eternal bliss എന്ന് പറഞ്ഞ റിസോർട്ടിലേക്ക് പോയ ഒരു അനുഭവമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. അപ്പോൾ Vythiri eternal bliss നമുക്ക് കവാടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കവാടം കഴിഞ്ഞ് മുമ്പോട്ട് കയറാൻ പോവുക. കയറി വെക്കുന്ന നേരെ ഫുള്ള് ആളുണ്ട് കേട്ടോ, നിറച്ചും ആളുണ്ട്. അതായത് വണ്ടി പാർക്കിങ്ങിനൊന്നും ഒഴിവില്ല, അത്രയും ആൾക്കാർ അവിടെ ഉണ്ട്. കുറേ ആൾക്കാർ എനിക്ക് തോന്നുന്നു പോകാനായിട്ടുണ്ട്. അതേപോലെ നമ്മളിപ്പോൾ അങ്ങോട്ട് കയറി വന്നോലുണ്ട്. കയറി വന്നോലും തന്നെ വണ്ടിയൊക്കെ ഫുള്ളാണ്. അപ്പോൾ അവിടെ എത്തി നേരെ ബാഗൊക്കെ എടുത്ത് പുറത്തോട്ടിറങ്ങി ഞങ്ങൾ 4 ഫാമിലിയായിട്ട് പോയത്. ഫാമിലിയൊക്കെ ഉണ്ട് കൂടെ, പെണ്ണുങ്ങളും കുട്ടികളൊക്കെ വേറെ റൂട്ടിലുണ്ട്. അപ്പോൾ ഞങ്ങളിത് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. അപ്പോൾ ആ റൂമിലെത്തി ഡ്രസ്സൊക്കെ മാറ്റി പുറത്തോട്ടിറങ്ങി പതിയെ പതിയെ നമ്മുടെ ആക്ടിവിറ്റീസിലേക്ക് കടക്കാൻ പോവുകയാണ്. നേരെ കളിക്കാൻ പോയി. ഷട്ടിലും ബാറ്റും കാര്യങ്ങളും ആയുധങ്ങളൊക്കെ അവിടെ ഉണ്ട്, ഗ്രൗണ്ടും ഉണ്ട്. അപ്പോൾ കളി തുടങ്ങി. കളി കഴിഞ്ഞ് ക്ഷീണിച്ച് നേരെ സ്വിമ്മിംഗ് പൂളിലേക്ക് പോയി. സ്വിമ്മിംഗ് പൂളൊന്നും കുഴപ്പമില്ല, നമുക്ക് ഒരുപാട് ഡൈവിങ് പൂളല്ല, സ്വിമ്മിംഗ് പൂൾ മാത്രമാണ്, അത്രത്തോളം ആഴമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ മുങ്ങി പോകാനുള്ള വെള്ളമൊന്നുമില്ല. അപ്പോൾ അതിൽ കുളിച്ച് അർമാദിച്ച് അത് കഴിഞ്ഞ് നേരെ ഫുഡിലേക്കുള്ള പോക്കാണ് പോയത്. ഫുഡ് കോഴിയൊക്കെ റെഡിയാക്കി മസാലയൊക്കെ പുരട്ടി കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ അത് അവിടുന്ന് ചുടാനുള്ള എല്ലാ സെറ്റപ്പും അവിടെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ചുടൽ തുടങ്ങി. ചുടലൊക്കെ നമ്മൾ തന്നെ ചുട്ട് കനൽ അവർ റെഡിയാക്കി തന്നു.
ഈ ചിക്കന്റെ
കൂടെ കഴിക്കാനുള്ള സെറ്റപ്പ് ഒന്നും നമ്മൾ റെഡിയാക്കിയില്ല കേട്ടോ. കാരണം പൊറോട്ട അല്ലെങ്കിൽ റൈസോ എന്തെങ്കിലും അവിടുന്ന് വാങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നേരെ വിളിച്ചു, മന്തിക്ക് ഓർഡർ ചെയ്തു, അതേപോലെ പൊറോട്ടക്കും ഓർഡർ ചെയ്തു. അത് ഏകദേശം കുറച്ച് ടൈം എടുക്കും എത്താൻ, അരമണിക്കൂർ. എന്നാലും ഞങ്ങൾ വിചാരിച്ചേക്കാളും അവർ താമസിച്ചു. നേരെ ആദ്യം കോഴിയൊക്കെ റെഡി ആയിട്ടുണ്ട്, ചുട്ട് റെഡിയാക്കി. അപ്പോൾ തൊട്ടടുത്ത് തന്നെ ഈ ചുടുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെ അപ്പുറത്ത് നമുക്ക് ഡാൻസും സെറ്റപ്പും നൈറ്റ് എന്താ പറയുക കളിക്കാനുള്ള ഡാൻസൊക്കെ കളിക്കാനുള്ള സെറ്റപ്പ് എല്ലാം ഉണ്ട്. അത് അവിടുന്ന് കുറേ ആൾക്കാർ കളിച്ചുകൊണ്ടൊക്കെയുണ്ട്. അപ്പോൾ നമ്മളെ കോഴിയൊക്കെ ഏകദേശം സെറ്റപ്പായി കഴിക്കാനുള്ള പരുവായി കഴിഞ്ഞപ്പോൾ നേരെ എടുത്ത് റൂമിലേക്ക് കൊണ്ടുപോയി കുട്ടികളൊക്കെ കഴിക്കൽ തുടങ്ങി കേട്ടോ. അപ്പോൾ കുട്ടി വിട്ട് തൊട്ട് വെക്കുന്നവരെ ചൂടുണ്ടെന്ന് പറഞ്ഞാൽ അവർ മാറി. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ചൂടൊക്കെ തണിഞ്ഞ് പിന്നെ കഴിക്കൽ തുടങ്ങി. അപ്പോഴാണ് നമ്മളെ റൈസും കാര്യമൊക്കെ എത്തി. പിന്നെ എല്ലാം കൂട്ടി അടിപൊളി ഒരു കഴിക്കലൊക്കെ കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ ഇറങ്ങി നേരെ ക്യാരംസും കാര്യമൊക്കെ ആയിട്ട് എല്ലാം ഒരുപാട് സെറ്റപ്പ് ഇട്ട് നമ്മൾ കളിക്കാനുള്ള അതൊക്കെ കളിച്ച് കഴിഞ്ഞ് ഏകദേശം ക്ഷീണിച്ച് പോയി കടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ എണീച്ച് വീണ്ടും സ്വിമ്മിംഗ് പൂളിലേക്ക് പോവുക.
അപ്പോൾ സ്വിമ്മിംഗ് പൂളൊക്കെ കഴിഞ്ഞ് കുട്ടിയെ
കളിക്കാനുള്ള നല്ല പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്ഥലവും പേരൊന്നും മറക്കണ്ട, eternal bliss Vythiri തന്നെ കേട്ടോ. അപ്പോൾ അടിപൊളി സെറ്റപ്പാണ്, കുഴപ്പമില്ല, നല്ല റിസോർട്ടാണ്. അപ്പോൾ പോകേണ്ടവർക്ക് പോകാം. Okay, bye.